നമസ്കാരം, vivaha vazhikaatti-യിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഡിവോഴ്സായ 38 വയസ്സുള്ള ഒരു നായർ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ലത. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 60 kg wait തന്നിട്ടുണ്ട്. കളറ് നല്ല ഫെയറാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. തമിഴ്നാട് തിരുപ്പൂരാണ് താമസം. ഇവരുടെ ഫാമിലി അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. രണ്ട് മക്കളാണുള്ളത്. മക്കളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്. ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല. കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. SC ST ഒഴികെ ബാക്കി കാസ്റ്റിലുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 46 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.